രാഷ്ട്രത്തിന്റെ 76-ാം റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ ഭാഗമായി തെന്മല ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച റിപ്പബ്ലിക് ദിന റാലി വർണോജ്ജ്വലം. ഇടമൺ യുപി സ്കൂൾ അങ്കണത്തിൽ കഴിഞ്ഞ ഞായറാഴ്ച രാവിലെ 8 മണിക്ക് ഹെഡ്മിസ്ട്രസ് കൽപ്പന എസ് ദാസ് ദേശീയ പതാക ഉയർത്തിയതോടുകൂടിയാണ് റിപ്പബ്ലിക് ദിനാഘോഷത്തിന് തുടക്കം കുറിച്ചത്. എൻ കെ പ്രേമചന്ദ്രൻ എംപി യോഗത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിച്ചു.
ഈ റിപ്പബ്ലിക്കായി പരമാധികാര രാഷ്ട്രമായി പ്രഖ്യാപിക്കപ്പെട്ട് 75 വർഷം കഴിയുമ്പോഴും ഇന്ത്യൻ ജനാധിപത്യത്തെ സംരക്ഷിക്കാനും നിലനിർത്താനും നമുക്ക് കഴിയുന്നു എന്നുള്ളത് നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ കരുത്താണ്. നിങ്ങൾക്കറിയാം, അമേരിക്കയിലെ ഏറ്റവും ഒടുവിൽ തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ വന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അധികാരം ഏറ്റെടുത്ത് മണിക്കൂറുകൾക്കുള്ളിലാണ് 243 എക്സിക്യൂട്ടീവ് ഉത്തരവുകളാണ് ഇറക്കിയത്. ആ 243 എക്സിക്യൂട്ടീവ് ഉത്തരവുകൾ എന്ന് പറയുന്ന അടിസ്ഥാനപരമായിട്ടുള്ള ഭരണ പരിഷ്കാരങ്ങളാണ്. അമേരിക്കയിൽ ജനിക്കുന്ന ഒരു കുഞ്ഞിന് ഓട്ടോമാറ്റിക്കായി ജന്മനാ പൗരത്വം ലഭിക്കുന്നത് ഉൾപ്പെടെ ആഗോളതലത്തിൽ കാലാവസ്ഥാ വ്യതിയാനത്തെ അഭിസംബോധന ചെയ്യുന്നതിന് വേണ്ടി 2015-ൽ പാരീസിൽ വെച്ച് നടന്ന ആഗോള കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട ഉച്ചകോടിയിൽ അന്ന് അമേരിക്ക അടക്കമുള്ളവർ ഒപ്പുവെച്ച ഒരു കരാറാണ് പാരീസ് അക്കോർഡ് അല്ലെങ്കിൽ പാരീസ് ഉടമ്പടി. ആ പാരീസ് ഉടമ്പടിയിൽ നിന്ന് ഏകപക്ഷീയമായിട്ടാണ് ഡൊണാൾഡ് ട്രംപ് എക്സിക്യൂട്ടീവ് ഉത്തരവിലൂടെ പിൻവാങ്ങിയത്.
തെന്മല പഞ്ചായത്തിലെ എൽപി, യുപി, എച്ച്എസ് തുടങ്ങിയ ഹയർ സെക്കൻഡറി സ്കൂളുകൾ, യുഐടി വരെയുള്ള വിദ്യാലയങ്ങൾ, ഗവൺമെന്റ് സ്ഥാപനങ്ങൾ, സാംസ്കാരിക സന്നദ്ധ സംഘടനകൾ, കുടുംബശ്രീ യൂണിറ്റുകൾ, വ്യാപാര സ്ഥാപനങ്ങൾ, വ്യവസായ സംരംഭങ്ങൾ, പൂർവ്വ സൈനികർ, സർവീസ് പെൻഷനേഴ്സ്, മാധ്യമപ്രവർത്തകർ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ തുടങ്ങിയവർ വർണ്ണാഭമായ റിപ്പബ്ലിക് ദിന ഘോഷയാത്രയിൽ അണിനിരന്നു. വൈവിധ്യമാർന്ന ഫ്ലോട്ടുകൾ, നാടൻ കലാരൂപങ്ങൾ, വാദ്യമേളങ്ങൾ, വിവിധ വേഷവിധാനങ്ങളുടെയും അകമ്പടിയോടെ ആയിരങ്ങൾ ഒരു കുടക്കീഴിൽ അണിനിരന്നുകൊണ്ട് കടന്നുവന്ന മഹാഘോഷയാത്ര യുപി സ്കൂൾ അങ്കണത്തിൽ എത്തിച്ചേർന്നു. ഇടമൺ 34 ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച റിപ്പബ്ലിക് ദിന റാലി സത്രം ജംഗ്ഷനിലെത്തി തിരിച്ച് യുപി സ്കൂൾ അങ്കണത്തിൽ സമാപിച്ച ഘോഷയാത്രയ്ക്ക് ജനപ്രതിനിധികളും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക നായകരും നേതൃത്വം നൽകി.
തുടർന്ന് നടന്ന സാംസ്കാരിക സമ്മേളനത്തിൽ തെന്മല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ അധ്യക്ഷത വഹിച്ചു. തെന്മല ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman T A Aneesh സ്വാഗതം പറഞ്ഞു. തെന്മല ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജികുമാരി സുഗതൻ, എൻ കോമളകുമാർ, ഇടമൺ സുമേഷ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ ഇടമൺ റെജി നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് 1000 നന്ദി. രാധാസ്.